അല്ലാ, നീ കേൾക്കുന്നില്ലേ അല്ലാ? എന്റെ മക്കള് പറയുന്നത് കേൾക്കുന്നില്ലേ അല്ലാ?
സഹിക്കുവാൻ കഴിയുന്നതിനും അപ്പുറമാണ് ഒരു പതിമൂന്ന് വയസ്സുകാരൻ.
എൻ്റെ മോൻ പറഞ്ഞു, ഉമ്മ വിഷമിക്കണ്ട ഉമ്മ, ഞാൻ കടൽപ്പണിക്ക് പോയിട്ട് ഉമ്മാക്ക് പൈസ കൊണ്ട് തരാമെന്ന് പറയും.
വാപ്പയുടെ കിഡ്നിക്ക് പ്രോബ്ലം ആയതാണ്. ഞാൻ ജോലിക്ക് പോട്ടാന്ന് ചോദിച്ചിട്ട് എന്റെ വാപ്പ എന്നെ വിടുന്നില്ല. ഇനി എൻ്റെ വാപ്പാനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കണം.
ഞാനും ഇക്കാടെ കൂടെ പോവാന്ന് പറഞ്ഞ് കടൽപ്പണിക്ക്.
എവിടെ? കടലിലോ?
ഉം.
അല്ലാ, നീ കേൾക്കുന്നില്ലേ അല്ലാ? എന്റെ മക്കള് പറയുന്നത് കേൾക്കുന്നില്ലേ അല്ലാ?
സഹിക്കുവാൻ കഴിയുന്നതിനും അപ്പുറമാണ് ഒരു പതിമൂന്ന് വയസ്സുകാരൻ. ഒരു പതിമൂന്ന് വയസ്സുകാരൻ എത്രത്തോളം ഉണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവനവന്റെ പിതാവിനെ രക്ഷിക്കുന്നതിന് വേണ്ടി, അവന്റെ വാപ്പായെ രക്ഷിക്കുന്നതിന് വേണ്ടി, അവന്റെ വാപ്പാക്ക് ഡയാലിസിസിനുള്ള പണം കണ്ടെത്തുന്നതിന് വേണ്ടി കടൽ പണിക്ക് പോകാൻ അനുവാദം ചോദിക്കുന്നു വാപ്പയോട്. പക്ഷേ മോൻ കടലിൽ പോവില്ലേ? ഏ കടലില് കടലിൽ പോകാനൊക്കെ അറിയാവോ?
ആ, അറിയത്തില്ല. എന്നാലും വാപ്പ കൊണ്ട് ഞാൻ പോവും.
ഏ
അറിയത്തില്ല, എന്നാലും ഞാൻ വാപ്പ കൊണ്ട് പോവും.
നിങ്ങളുടെ മക്കളാണല്ലേ ഇത്?
ആ ആ
ഏ ഇവരെന്ത് പറയുന്ന ഇങ്ങനെ?
ഡയാലിസിസ് ചെയ്യാൻ പൈസ ഇല്ല എന്ന് ഞാൻ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് എൻ്റെ മോൻ പറഞ്ഞു, ഉമ്മ വിഷമിക്കണ്ട ഉമ്മ, ഞാൻ കടൽപ്പണിക്ക് പോയിട്ട് ഉമ്മാക്ക് പൈസ കൊണ്ട് തരാമെന്ന് പറയും. മീൻ പിടിക്കാൻ വേണ്ടി പോകുമ്പോൾ അവരെ കൂടെ പോയി
മീൻ പിടിക്കാൻ പോകും.
പൈസ കൊണ്ട് തരാമെന്നാണ് പറയുന്നത്.
അവനെത്ര വയസ്സുണ്ട്?
പതിമൂന്ന് വയസ്സ്.
വാപ്പാക്ക് കിഡ്നി കൊടുക്കാന്ന് പറഞ്ഞല്ലേ?
ആ എൻ്റെ ഇളയ മോൻ, രണ്ടാമത്തെ മോൻ പറഞ്ഞു വാപ്പ കിഡ്നി കൊടുക്കാന്ന്.
ആ
അല്ലാ, എന്റെ മക്കളെ കാക്കണേ അല്ലാ, എന്റെ മക്കളെ കാക്കണേ അല്ലാ.
സതീർ ഭായി,
എനിക്കാരുമില്ല അല്ലാ. എന്റെ അല്ലാ, എന്റെ അല്ലാ, അല്ലാ, നീ കേൾക്കുന്നില്ലേ അല്ലാ? എന്റെ മക്കള് പറയുന്നത് കേൾക്കുന്നില്ലേ അല്ലാ? എന്റെ മക്കൾക്ക് ഞാനേ ഉള്ളു അല്ലാ, എന്റെ അല്ലാ.
ഇവര് ഈ എത്ര രൂപ വേണോ ഇദ്ദേഹത്തിന്റെ ഈ ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന്?
ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപ വേണം. ഞങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്തതാണ്.
എന്തായാലും ശരി, കൂടുതലൊന്നും പറയാൻ കഴിയില്ല. കിഡ്നി പേഷ്യൻ്റാണ്, ഡയാലിസിസ് ചെയ്തു വരുന്നു. ഒരു ആഴ്ചയിൽ ഡയാലിസിസ് ചെയ്യുന്നതിന് ആയിരത്തി ഒരുന്നൂറ് രൂപയോളം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് സതീറിന് മൂന്ന് മക്കളാണ്. അവർ പറയുന്നത് അവർ കടൽ പണിക്ക് പോകാം, ആ ഡയാലിസിസിന് വേണ്ടിയുള്ള പണം കണ്ടെത്താമെന്ന് പറയുന്നു. എന്തായാലും ശരി, ഒരു വാർത്ത പുറത്തുവിടുന്നു. ഒപ്പം സതീറിന്റെ ബന്ധപ്പെടുവാനുള്ള നമ്പരും.